ഞാനിപ്പോൾ ഇവിടെ പഴനിയിലാണുള്ളത്. ഈ മാസം എൻ്റെ രണ്ടാമത്തെ വരവാണിത്.
സ്കന്ദഷഷ്ഠിയുടെ തലേ ദിവസമാണ് കേട്ടോ ഞങ്ങൾ പഴനിയിലെത്തിയത്. ഞങ്ങളെത്തി അവിടെ സത്രത്തിൽ റൂം എടുത്തു. ആ റൂമാണ് ഈ കാണുന്നത്. നല്ല വലിയ റൂമാണ് കേട്ടോ. ഞങ്ങൾ അഞ്ച് പേരുണ്ടായിരുന്നു. ഈ കിടക്കുന്ന എൻ്റെ അമ്മൂമ്മയും അപ്പുറത്തുള്ളത് രശ്മിയാണ്. നേരത്തെ കണ്ടത് സ്മിത ചേച്ചിയാണ്. ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടാണ് ആ ചേച്ചി. അപ്പോൾ ഞങ്ങൾ രാത്രി കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് രാത്രി ഗിരിവലം വയ്ക്കണ സമയത്തുള്ള വീഡിയോയാണ് ഈ കാണുന്നത്. തിരക്കൊന്നും അധികം ഉണ്ടായില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഹിഡുംബരെ തൊഴാൻ വേണ്ടിയിട്ട് ഗിരിവലത്തിൻ്റെ അടുത്ത് തന്നെയാണല്ലോ സത്രം ഉള്ളത്, ദണ്ഡായുധപാണി നിലയം എന്നുള്ള സത്രത്തിലാണ് റൂം എടുത്തത്. അങ്ങനെ അവിടുത്തെ വണ്ടിയിൽ കയറി, ഫ്രീ ആണ് അവിടുത്തെ ഈ വണ്ടി. അവിടെ ഞങ്ങളതിൽ കയറിയിട്ട് ഹിഡുംബരുടെ അവിടെ എടു അവിടെ അതിൻ്റെ തൊട്ടപ്പുറത്ത് അവർ വണ്ടി നിർത്തിയിട്ട് ഞങ്ങളവിടെ തൊഴുത് തിരിച്ചിറങ്ങി. അപ്പോൾ എനിക്ക് ഞാൻ ഇത്ര പ്രാവശ്യം പഴനിയിൽ പോയിട്ടുണ്ടെങ്കിലും ശിഖണ്ഡിപ്പാറയിൽ എനിക്ക് ഇതുവരെയും പോകാൻ സാധിച്ചിട്ടില്ല. ശിഖണ്ഡിപ്പാറ എന്നുള്ള സ്ഥലത്തിനെ പറ്റി ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് എൽ എം ആർ കെയിലെ രജിച്ചിയുടെ ഇൻ്റർവ്യൂവിലാണ് അറിയുന്നത്. അപ്പോൾ ഞാൻ എനിക്കറിയാം അങ്ങനെ ഒരു ന്യൂട്രൽ പോയിൻ്റ് അവിടെ ഉണ്ടെന്നും ഈ ഹിഡുംബർ മലയുടെയും പഴനി മലയുടെയും നടുക്ക് ഒരു ശിഖണ്ഡിപ്പാറ എന്നുള്ളൊരു പാറ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പം ഞങ്ങളിങ്ങനെ ആ ക്യാബിൽ പോയപ്പോൾ ഞാൻ ആ ചേട്ടന്മാരോട് ചോദിച്ചായിരുന്നു ശിഖണ്ഡിപ്പാറയിലേക്ക് ഹിഡുംബർ മല തൊഴുതിറങ്ങിയിട്ട് ഏത് വഴിയാണ് പോകേണ്ടതെന്ന്. പക്ഷേ എനിക്കൊരു വലിയൊരു അത്ഭുതമായൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉള്ളവർക്ക് ആർക്കും ഈ ശിഖണ്ഡിപ്പാറേനെ പറ്റി ഒരു ധാരണയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, ഇല്ലല്ലോ ഇങ്ങനൊരു ഒരു സ്ഥലം അവിടെ ഉണ്ടല്ലോ, ഒരു ന്യൂട്രൽ പോയിൻ്റ് അവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ പറയാണ് ഞങ്ങൾ എവിടെയോ കേട്ടിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് ആർക്കും അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ അമ്മമ്മേനോട് പറഞ്ഞു അവിടെ അങ്ങനെ ഒരു സ്ഥലമുണ്ട്, നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞു. നേരെ നോക്കിയപ്പോഴത്തേക്ക് നിറയെ ഒരു ചവറുകൂന പോലത്തെ ഒരു സ്ഥലമാണ്. അതിൽ കൂടി പോയപ്പോഴത്തേക്ക് നിറയെ ചവറ് വേസ്റ്റ് എല്ലാം വാരി ഇട്ടേക്കുവാ. അവിടെ ഞാൻ ഈ അമ്മേനെ കണ്ടു, ഇപ്പം നടന്നു പോകുന്ന ഈ അമ്മേനെ കണ്ടു. ഈ അമ്മേനോട് ഞാൻ ചോദിച്ചു, അമ്മ ഇങ്ങനെ ഒരു ശിഖണ്ഡിപ്പാറ എന്നുള്ളൊരു സ്ഥലം ഉണ്ടല്ലോ, ഇത് എവിടെയാണെന്ന് ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അമ്മ ഞങ്ങളെ കൊണ്ടുപോയി. അപ്പോൾ അതിന് മുമ്പ് എനിക്ക് എൻ്റെ ഒരു ബ്രദർ, സഹോദര തുല്യനായിട്ടുള്ളൊരു ചേട്ടനുണ്ട്, അഭി എന്ന് പറഞ്ഞിട്ട്. ആ ചേട്ടൻ നല്ല പഴനിയായിട്ടും നല്ല അതിൻ്റെ ആ ഏരിയ ആയിട്ടൊക്കെ നല്ല ധാരണയുള്ളൊരു ചേട്ടനാണ്. അപ്പോൾ ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, മോളെ അവിടെ ശിഖണ്ഡിപ്പാറയുണ്ട്, നീ ആ വഴി പോവുക, കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഉണ്ടെന്ന് ആ ഏരിയയിലാണെന്ന് മനസ്സിലായി. പക്ഷെ അതിലേക്ക് പോകാനുള്ള വഴി ഞങ്ങൾക്ക് എത്ര തപ്പിയിട്ടും കണ്ട് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവിടെയുള്ളവരോട് ചോദിച്ചിട്ടും അവർക്കും ഒരു പിടിയില്ല. അങ്ങനെയാണ് ഈ അമ്മയെ കണ്ടത്. അങ്ങനെ അമ്മ ഞങ്ങൾക്ക് ദൂരെ നിന്ന് കാണിച്ചു തരുന്നു, മോളെ അതാണ് ശിഖണ്ഡിപ്പാറ എന്ന്. അത്ഭുതകരമായിട്ട് അവിടെ ഒരു മയിലിനെ ഞങ്ങൾ കണ്ടു. ഈ ഇത് ഈ കാണുന്നത് ഒരു മയിൽ, ഒരു പെൺമയിൽ ആ ശിഖണ്ഡിപ്പാറയുടെ തൊട്ടപ്പുറത്ത് കണ്ടു.
ഓടി ഓടി പോകുന്നത്.
അത് മയിലിനെ കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ ഞാൻ പറഞ്ഞ അമ്മമ്മേനോട്, അമ്മമ്മ ഇതാണ് ആ സ്ഥലം, ഇത് ശിഖണ്ഡിപ്പാറയാണ് കേട്ടോ. അങ്ങനെ ഇത് മോളാണ്, എൻ്റെ കുഞ്ഞുമോളാണ് ഫോട്ടോ എടുക്കുന്ന നേരെ കാണുന്ന അമ്മൂമ്മയും പുറകിലുള്ളത് സ്മിത ചേച്ചിയും ഞാനുമാണ്. ആ സമയത്ത് രശ്മി ഉണ്ടായില്ല, രശ്മി വേറെ ഞങ്ങളുടെ വേറൊരു ഗ്രൂപ്പിൻ്റെ കൂടെയായിരുന്നു അവൾ. അങ്ങനെ ഞാൻ അമ്മമ്മേനോട് പറഞ്ഞു, അതെനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നത് അവൻ്റെ അടുത്ത് മയിലിനെ കണ്ടപ്പോഴാണ്. അങ്ങനെ ആ അമ്മൂമ്മ അവിടെ പ്രാർത്ഥിച്ചു, ഭഗവാനെ പ്രാർത്ഥിച്ചു. ഞാൻ പഴനി ദർശനം അങ്ങോട്ട് നോക്കിയിട്ട്, പഴനി മലയിലേക്ക് നോക്കിയിട്ട് ഞാനും മെഡിറ്റേഷൻ ചെയ്തു. മെഡിറ്റേഷൻ ചെയ്തു ഓം ശരവണ ഭവായാന്ന് മനസ്സിൽ മന്ത്രിച്ച് മെഡിറ്റേഷൻ ചെയ്തു, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി. പിന്നെ എനിക്ക് ആ ഒരു പ്ലേസിനെ പറ്റിയിട്ട് ഒരു ധാരണ രജിത്ജി പറഞ്ഞത് അറിവുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഈ വഴി കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ആ അമ്മ പറഞ്ഞത് അവിടെ മഹാദേവൻ്റെയും പാർവതി ദേവിയുടെയും പാദസ്പർശമേറ്റ പാറയാണ് അതെന്നാണ് ആ അമ്മ ഞങ്ങളോട് പറഞ്ഞത്. മകനെ കാണാൻ വേണ്ടിയിട്ട് ഹിഡുംബർ മലയിൽ നിന്നും ഒരു കാല് ശിഖണ്ഡിപ്പാറയിൽ വയ്ക്കുകയും മറുകാല് പഴനിയിലും മഹാദേവനും പാർവതി ദേവിയും വച്ചു എന്നുള്ളൊരു സങ്കല്പം കൂടി ആ അമ്മ എന്നോട് പറയുണ്ടായി. അതെനിക്കൊരു പുതിയ അറിവായിരുന്നു. പക്ഷേ ആ ശിഖണ്ഡിപ്പാറയിലേക്ക് എത്താൻ ഞാൻ വളരെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എനിക്കതിൻ്റെ വഴി മനസ്സിലായില്ല. കാരണം ചുറ്റിനും ഗിരിവലം വയ്ക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഗവൺമെൻറ് എല്ലാം വേലിയൊക്കെ തിരിച്ച് വച്ചപ്പോൾ ഇത് ഏതിലെയാണ് അങ്ങോട്ട് പോകേണ്ടത്? നമുക്ക് ഹിഡുംബർ മലയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ശിഖണ്ഡിപ്പാറ താഴെ നമുക്ക് കാണാം. പക്ഷെ അതിലേക്ക് പോകാനുള്ള വഴി എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ദൈവാനുഗ്രഹം പോലെ ആ അമ്മേനെ അവിടെ എത്തിക്കുകയും ആ അമ്മ ഞങ്ങൾക്ക് വഴികാട്ടിയായി വരികയും ആ അമ്മ ദൂരെ കാണിച്ച് തന്നിട്ട് ആ അമ്മ തിരിച്ചു പോയി. അവിചാരിതമായിട്ട് ഞങ്ങൾ നടന്നു പോകുമ്പോഴാണ് അവിടെ മയിലിനെ കാണുന്നത്. അത് എനിക്ക് തന്ന സന്തോഷം എത്ര വലുതാണെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ ആകെ എക്സൈറ്റഡ് ആയിരുന്നു. അതിനേക്കാളേറെ ഭയങ്കര ബ്ലിസ്ഫുൾ.